ചിന്മയി, പിന്നെ ലാവണ്യ എന്തോ പറയാനായിട്ട് തുടങ്ങി. പാറു എന്താ എന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അത് പിന്നെ തന്റെ കാശിയേട്ടൻ എന്നെ തിരക്കാറുണ്ടോ? ലാവണ്യ സംശയത്തോടെ അവളോട് ചോദിച്ചു. ഇല്ല, എന്താ മിസ്സേ? അവൾ ചോദിക്കുന്നത് കേട്ടിട്ട് കുശുമ്പ് കുത്തിയ പാറു അവളുടെ മുഖത്തേക്ക് നോക്കി മറുപടി പറഞ്ഞു. ഇല്ലേ? അവളിൽ സംശയം നിറഞ്ഞു. ഇല്ല മിസ്സേ, എന്താ? എൻ്റെ കാശിയേട്ടന് എൻ്റെ കാര്യം തന്നെ നോക്കാൻ വയ്യ. അതിനിടയിൽ ഇതൊന്നും എന്നോട് ചോദിക്കാറില്ല. ഞാനാ പിന്നെയും കാശിയേട്ടനോട് ഇവിടുത്തെ കാര്യങ്ങൾ പറയാ. അത് മൂളി കേൾക്കും. ചിലപ്പോൾ എന്നോട് ഓരോന്ന് അതിനെ വെച്ച് ചോദിക്കും. അല്ലാതെ ഒന്നും കാശിയേട്ടൻ ചോദിക്കില്ല. അവൾ ലാവണ്യയെ നോക്കി മറുപടി പറഞ്ഞു. അതെന്താ ചിന്മയുടെ അമ്മയെക്കാളും കാശിയേട്ടനാണോ എല്ലാം നോക്കുന്നത്? ലാവണ്യ ചിരിയോടെ ചോദിച്ചു. എനിക്ക് അമ്മയച്ഛനും ഇല്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യോ, ഞാൻ സോറി. അന്ന് പറഞ്ഞില്ലേ അമ്മയും രണ്ട് ഏട്ടന്മാരും ഉണ്ടെന്ന്, അതുകൊണ്ടാ ഞാൻ. ലാവണ്യ വിഷമത്തോടെ പറഞ്ഞു. അതെൻ്റെ ഏട്ടത്തിയുടെ അമ്മയാ. ഏട്ടത്തി പ്രഗ്നൻ്റ് ആയതുകൊണ്ട് വന്ന് നിൽക്കുന്നതാ. സോറി, ഞാൻ അറിയാതെ. ലാവണ്യ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നും സാരമില്ല, എനിക്കെൻ്റെ കാശിയേട്ടനുണ്ടല്ലോ, എനിക്കത് മതി. എനിക്കെല്ലാം ഇപ്പം എൻ്റെ കാശിയേട്ടനാ. എൻ്റെ ലോകം പോലും എൻ്റെ ഏട്ടനാ. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിൽ കാശിയേട്ടനെ ലാവണ്യെ നോക്കേണ്ട, അവളുടേത് മാത്രമാ എന്നൊരു ധ്വനി കൂടി ഉണ്ടായിരുന്നു. കാശിയേട്ടൻ വരുവോ ഫ്രഷേഴ്സ് ഡേക്ക് തൻ്റെ ഡാൻസ് കാണാൻ? ലാവണ്യ സംശയത്തോടെ ചോദിച്ചു. അറിയില്ല, പറയുന്നുണ്ട് ഞാൻ, വരുവോന്ന് എനിക്കറിയില്ല. തിരക്കാണേ വരില്ല, പാറു മറുപടി പറഞ്ഞു. തിരക്കൊന്നുമില്ലെങ്കിൽ ഏട്ടനോട് വരാൻ പറയ്. ലാവണ്യ പറഞ്ഞതും പാറു ഒന്ന് നെട്ടിച്ചുളിച്ചു. അല്ല, തൻ്റെ ഡാൻസ് കാണാലോ. ലാവണ്യ അമളി പറ്റിയതുപോലെ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും പാറു ഒന്ന് മൂളി. എങ്കിൽ കറങ്ങി നിൽക്കാതെ ക്ലാസ്സിലേക്ക് പോയിക്കോ. അടുത്തവർ ഞാനാ. ഇവിടെ തൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാന്ന് തൻ്റെ ഏട്ടന് വാക്ക് കൊടുത്തത് ഞാനാണല്ലോ. ലാവണ്യ ചിരിയോടെ പറഞ്ഞു. പാറു അതിന് തലയാട്ടിക്കൊണ്ട് ക്ലാസ്സിലേക്ക് നടന്നു. എൻ്റെ കാശിയേട്ടനെ വായി നോക്കാനല്ലേ വിളിക്കുന്നത്? ഞാൻ കൊണ്ടുവരില്ല. അങ്ങനെ എൻ്റെ ഏട്ടനെ നോക്കണ്ട. ഞാൻ വീഡിയോ എടുപ്പിച്ചിട്ട് കാശിയേട്ടനെ കാണിച്ചു കൊടുത്തോളാം. ഇവരെൻ്റെ കാര്യം നോക്കാൻ ഞാൻ ഇവരുടെ ആരാ? കോളേജിൽ എത്രയോ കുട്ടികളുണ്ട്. അവരെ ഒന്നും നോക്കാതെ എന്നെ മാത്രം നോക്കാൻ വന്നേക്കുവാ. അവൾ സ്വയം പറഞ്ഞുകൊണ്ട് ക്ലാസ്സിലേക്ക് പോയി. എന്നെ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുത്തിയിട്ട് അവളങ്ങനെ ഫ്രഷേഴ്സ് ഡേക്ക് സ്റ്റാറാകണ്ട, ഞാൻ സമ്മതിക്കില്ല. ആഷ്ലി തൻ്റെ അടുത്തിരിക്കുന്നവളെ നോക്കി പറഞ്ഞു. പക്ഷെ നിന്റെ ഇച്ഛായം തന്നെയല്ലേ അവളെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കുമെന്ന് വാശിയോടെ പറഞ്ഞത്, അതും നിന്നെ എതിർത്തിട്ട്. അവളുടെ അടുത്തിരുന്ന അനീഷ അവളെ നോക്കി പറഞ്ഞു. എടി, ഞാൻ പറയുന്നതുകൊണ്ട് നിനക്കൊന്നും തോന്നരുത്. കോളേജിൽ മുഴുവൻ ഒരു ടോക്കുണ്ട്. അവളുടെ മറ്റൊരു കൂട്ടുകാരി ലിനി അവളെ നോക്കി പറഞ്ഞു. എന്ത് ടോക്ക്? അവൾ സംശയത്തോട് ചോദിച്ചു. അത് റോഷൻ അവളോടൊരു ചായ്വുണ്ടെന്ന് അവൾ പറഞ്ഞതും ആഷ്ലി അവളെ ദേഷ്യത്തോടെ നോക്കി. നീ എന്നോട് ദേഷ്യപ്പെട്ടിട്ട് എന്താ കാര്യം? പൊതുവെ കുട്ടികൾക്കിടയിലുള്ള ടോക്കാ ഞാൻ പറഞ്ഞത്. അല്ല, അവരെ അതിനൊന്നും കുറ്റം പറയാൻ പറ്റില്ല. കാരണം റോഷൻ അവളോട് ഇടപഴകുന്നതും അവളെ നോക്കുന്നതൊക്കെ കണ്ട ആരായാലും അങ്ങനെയൊക്കെ തന്നെ ചിന്തിക്കുള്ളൂ. അല്ലെങ്കിൽ നേരത്തെ പരിചയമില്ലാത്ത ഈ കോളേജിൽ വെച്ച് മാത്രം പരിചയമുള്ള ഒരു കുട്ടിയോട് ഇത്ര അടുപ്പം കാണിക്കുമോ? നീ ഇതൊന്നും ചോദിക്കില്ലേ റോഷനോട്?
ഒരു തവണ ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ ഇച്ചായൻ പറഞ്ഞത് ആ കുട്ടി ഒരു ക്യൂട്ടാണ്, പിന്നെ ഇച്ചായന്റെ മരിച്ചുപോയ പെങ്ങളുടെ ഒരു കട്ടുണ്ട്, അപ്പോൾ എന്തോ ഒരു സ്നേഹം തോന്നിയെന്നാ അവൾ മറുപടി പറഞ്ഞു. പിന്നെ അതൊക്കെ ഒരു ന്യായം മാത്രമല്ലേടി, പെങ്ങളുടെ കട്ടുണ്ട് പോലും, പെങ്ങളല്ലല്ലോ. ലിനി പറഞ്ഞതും അവൾ ഒന്നും തന്നെ മിണ്ടിയില്ല. നീ എന്തായാലും ഒന്ന് സൂക്ഷിക്കണം. കാരണം ചിലപ്പോൾ ഈ റൂമർ പറഞ്ഞ് പറഞ്ഞ് ചിലപ്പോൾ അതങ്ങ് സത്യമാകും. ഇന്ന് തന്നെ കണ്ടില്ലേ, റോഷൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നിന്റെ തീരുമാനത്തെ എതിർത്തുകൊണ്ടാ അവളെ ഡാൻസിൽ ചേർത്തത്. അപ്പോൾ അവിടെ നീ ആരായി? ശരി, അത് പോട്ടെ, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് നിനക്ക് ഡാൻസ് കളിക്കാൻ അറിയുമോ എന്ന് ചേട്ടൻ ചോദിച്ചില്ലേ? അതറിയാത്തവരെയൊക്കെ പിടിച്ചിരുത്തിയാ ഇങ്ങനെ വരുള്ളൂ എന്ന് എല്ലാവരുടെയും മുന്നിൽ തന്നെ പറഞ്ഞില്ലേ? അപ്പോൾ നിന്റെ സ്ഥാനം അവിടെ എന്തായി? എല്ലാ കുട്ടികളും അത് കേട്ട് നോക്കി ചിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ അവൾ നിനക്കൊരു പാരയാകും, എനിക്കുറപ്പാ, ലിനി കൂട്ടിച്ചേർത്തു. എല്ലാം കൂടി കേട്ടപ്പോൾ അവളുടെ ദേഷ്യം ഇരട്ടിയായി. അവൾ ദേഷ്യത്തോടെ ബാക്കി കേൾക്കാൻ നിൽക്കാതെ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും പോയി. നീ എന്തിനാ അങ്ങനെയൊക്കെ അവളോട് പറയാൻ പോയത്? ഇതിപ്പോൾ അവളുടെ വാശി കൂട്ടുന്നത് പോലെ ആയില്ലേ? അവൾ ഇനി ഇതും പറഞ്ഞ് റോഷൻ ചേട്ടനോട് ഉടക്കില്ലേ? അനീഷ സംശയത്തോടെ ലിനിയോട് ചോദിച്ചു. ഉടക്കട്ടെ, അതിനുവേണ്ടിയാണല്ലോ ഞാൻ എരുത്തിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി അതങ്ങ് ആളിക്കത്തും. എപ്പോഴാണെന്നറിയോ? ലിനി ചോദിച്ചതും അനീഷ സംശയത്തോടെ അവളെ നോക്കി. ഫ്രഷേഴ്സ് ഡേക്ക് അവൾ ആ ചിന്മയെ കൊണ്ട് ഡാൻസ് കളിപ്പിക്കില്ല. അതിന് എന്തു അവൾ ചെയ്യും. എനിക്കതാ വേണ്ടതും. ലിനി അനീഷയെ നോക്കി കുടിലമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ എന്തൊക്കെയാ പറയുന്നേ? അപ്പോ നീ അവരെ തമ്മിൽ അകറ്റാൻ നിൽക്കുവാണോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലടി. അനീഷ സംശയത്തോടെ അവളെ നോക്കി. ഈ കോളേജിൽ ഫസ്റ്റ് ദിവസം വന്നപ്പോൾ തന്നെ എന്റെ കണ്ണിലുടക്കിയതാ റോഷൻ. എല്ലാവരോടും മയത്തിൽ മാത്രം പെരുമാറുന്ന, എന്നാൽ പറയേണ്ട കാര്യങ്ങൾ മുഖം നോക്കാതെ പറയുന്ന അവനോട് എനിക്കിഷ്ടമായിരുന്നു, പ്രണയമായിരുന്നു. എന്നാൽ ഇവൾ ആഷ്ലി ഒറ്റ ആഴ്ച കൊണ്ട് തന്നെ അവന്റെ ഫ്രണ്ടായി, ബെസ്റ്റ് ഫ്രണ്ടായി. ഒരു മാസം കഴിഞ്ഞപ്പോൾ അവന്റെ ജീവനുമായി. അവൾക്കോ അവന്റെ പെണ്ണാണെന്നുള്ള അഹങ്കാരവും. എന്നെങ്കിലും അവസരം കിട്ടുമ്പോൾ ഇതുപോലെ രണ്ടിനെയും രണ്ട് വശത്താക്കണമെന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാ അതിനൊരവസരം വീണ് കിട്ടിയത്. ചിന്മയി ഇനി അവളാ എന്റെ തുറുപ്പ് ചീട്ട്. ദൈവം എന്റെ കൂടെയാ, ഇല്ലെങ്കിൽ അവന് അവളോടൊരു ഇഷ്ടം തോന്നുവോ? ലിനി പുച്ഛത്തോടെ അനീഷയെ നോക്കി ചിരിച്ചു. പക്ഷെ റോഷന്റെ മനസ്സ് മുഴുവൻ അവളാ. അവിടെ ആ കുട്ടിയെ ഒരു ഫ്രണ്ടായിട്ടോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥാനത്തോ അവൻ കാണുന്നത്. ഇപ്പൊ തന്നെ കേട്ടില്ലേ ആ കുട്ടിക്ക് അവന്റെ മരിച്ചുപോയ പെങ്ങളുടെ കട്ടുണ്ടെന്ന് അനീഷ പറഞ്ഞു. അവൻ എങ്ങനെയാ അവളെ കണ്ടോട്ടെ, എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ ഇവളുടെ കണ്ണിൽ അവരങ്ങനെയാകാൻ പാടില്ല. അതിന് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ നമ്മളൊന്ന് മൂട്ടിക്കൊടുക്കണം. ലിനി ചിരിച്ചു. ഇപ്പൊ ചെയ്യുന്നത് തെറ്റാണ് ലിനി. ഇത് ആരെങ്കിലും അറിഞ്ഞാലോ? അനീഷ സംശയത്തോടെ ചോദിച്ചു. അറിഞ്ഞാൽ നമുക്കെന്താ? നമ്മൾ പറയുന്നത് അതുപോലെ വിശ്വസിക്കാൻ അവളോട് ആര് പറഞ്ഞു? അവൾക്ക് അവനെ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടല്ലേ അവനെ അവൾ സംശയിക്കുന്നത്? ലിനി തിരികെ ചോദിച്ചു. എന്നാലും ഒരെന്നാലുമില്ല. ഇത് നമ്മൾ രണ്ടും അല്ലാതെ വേറെ ഒരാളും അറിയരുത്, ലിനി അവളെ ഓർമ്മിപ്പിച്ചു. പക്ഷെ നിനക്കങ്ങനെ ഒരു ഇഷ്ടം റോഷനോടുണ്ടെന്ന് നീ പറഞ്ഞിട്ടേ ഇല്ലല്ലോ, അനീഷ സംശയത്തോടെ അവളോട് ചോദിച്ചു. അതിന് ആ ഇഷ്ടം തോന്നിയപ്പോൾ തന്നെ അതെന്റെ മനസ്സിൽ കുഴിച്ചു മൂടേണ്ടി വന്നില്ലേ? ലിനി പുച്ഛത്തോടെ മറുപടി പറഞ്ഞതും അനീഷ അതിനൊന്ന് മൂളി.
ചിന്മയ്, ഡാൻസ് സൂപ്പറായിരുന്നു. ക്ലാസ്സിലേക്ക് വന്ന ആരോമൽ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് അവളും ഒന്ന് പുഞ്ചിരിച്ചു. നിന്നെ സെലക്ട് ചെയ്തോ? നിന്റെ സോങ് ഉണ്ടോ? അവൾ തിരികെ ചോദിച്ചു. ഉവ്വ്, ഞാനും ഉണ്ട്, അവനും പറഞ്ഞു. അപ്പോഴേക്കും ലാവണ്യ അകത്തേക്ക് കയറി വന്നതും അവൻ അവന്റെ സീറ്റിലേക്ക് പോയിരുന്നു. എടി, ഈ ലാവണ്യ മിസ് എന്നോടൊന്ന് പറയുവാ ഫ്രഷേഴ്സ് ഡേക്ക് കാശിയേട്ടനെ കൂട്ടിക്കൊണ്ടുവരാൻ. പാറു വൃന്ദയെ നോക്കി പറഞ്ഞു. ആഹാ, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇവർക്ക് അത് തന്നെയാണെന്ന്. നിന്റെ കാശിയേട്ടനോട് ഇവർക്ക് പ്രേമമാണെന്ന്. വൃന്ദ ചിരിച്ചു. പിന്നെ ഞാൻ എന്റെ കാശിയേട്ടനെ ആർക്കും കൊടുക്കില്ല. അതിന് കാശിയേട്ടന്റെ പാറു ഇല്ലാതെയാകണം. അപ്പോൾ നീ ഇല്ലാതെയായാൽ കാശിയേട്ടൻ വേറെ കെട്ടിക്കോട്ടേന്ന് അല്ലേ? വൃന്ദ തമാശയോട് ചോദിച്ചു. എന്റെ കാശിയേട്ടൻ എന്നെ മറന്നിട്ട് വേറെ കെട്ടാൻ. ഉവ്വ് ഉവ്വ്, നടന്നത് തന്നെ. അതിന് എന്റെ ദേഹത്ത് ഒരു തരി മണ്ണ് വീഴാൻ എന്റെ ഏട്ടൻ സമ്മതിക്കില്ലല്ലോ. എന്റെ ഏട്ടനും എന്നെ വേദനിപ്പിക്കില്ല. ആരും എന്നെ വേദനിപ്പിക്കാൻ സമ്മതിക്കുകയുമില്ല. അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ശരിക്കും നിന്റെയും നിന്റെ കാശിയേട്ടനെ പ്രണയം കണ്ടിട്ട് എനിക്കും അങ്ങ് പ്രണയിക്കാൻ തോന്നുവാടി. നീ ശരിക്കും എന്ത് ലക്കിയാ. വളരെ ചുരുക്കം പെൺകുട്ടികൾക്ക് മാത്രമേ ഇങ്ങനൊരു അച്ഛന്റെ കരുതലൊക്കെ തരുന്ന ഭർത്താവിനെ കിട്ടുകയുള്ളൂ. അതിൽ നീയാണെങ്കിൽ ഭാഗ്യവതി തന്നെയാ. വൃന്ദ ചിരിച്ചുകൊണ്ട് അവളോട് പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. അത് ഞാനും ചിന്തിക്കാറുണ്ട്. ഞാൻ ഭാഗ്യവതി ആയതുകൊണ്ട് തന്നെയാണ് എനിക്കെന്റെ കാശിയേട്ടനെ കിട്ടിയത്. കാരണം എന്റെ അച്ഛനും അമ്മയും മരണശേഷം ഞാൻ കാശിയേട്ടന്റെ അടുത്ത് വന്നപ്പോൾ എനിക്ക് ഒരിക്കലും എന്റെ അച്ഛനെയും അമ്മയും മിസ് ചെയ്യാൻ കാശിയേട്ടൻ ഒരിക്കൽ പോലും സമ്മതിച്ചിട്ടില്ല. ഞാൻ എന്നു മുതൽ എന്റെ കാശിയേട്ടന്റെ ഭാര്യയായി ജീവിക്കാൻ തുടങ്ങിയോ അന്ന് മുതൽ എന്നെ കാശിയേട്ടൻ ഒരു മോളെ പോലെ തന്നെയാണ് സ്നേഹിക്കുന്നത്. എന്റെ അച്ഛനും അമ്മയും എനിക്ക് തന്നുകൊണ്ടിരുന്ന സ്നേഹം മരണശേഷം കാശിയേട്ടൻ എനിക്ക് തരുന്നുണ്ട്. ഞാൻ എന്തൊരാഗ്രഹം പറഞ്ഞാലും രാവും പകലും നോക്കാതെ എന്റെ ഏട്ടൻ എനിക്ക് സാധിച്ചു തരും. എന്തോ ഒരു അജ്ഞാത ബന്ധം ഞങ്ങൾക്കിടയിൽ ഉള്ളതുപോലെയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചിലപ്പോൾ നിങ്ങൾ സോൾമേറ്റ്സ് ആയിരിക്കൂടി. അതുകൊണ്ടാ കാശിയേട്ടനെ നിന്നെ കണ്ടപ്പോഴും നിനക്ക് കാശിയേട്ടനെ കണ്ടപ്പോഴും എന്തോ ഒരു ബന്ധമുള്ളതുപോലെ തോന്നിയത്. അവൾ പറഞ്ഞതും പാറു അത് ശരിയാണെന്നുള്ള അർത്ഥത്തിൽ തലകുലുക്കി. നീ കാശിയേട്ടനോട് ഭയങ്കര കൊഞ്ചലാണല്ലോ. വൃന്ദ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചതും പാറു പുഞ്ചിരിച്ചു. എനിക്ക് കാശിയേട്ടനോട് കൊഞ്ചാൻ തന്നെയാ ഇഷ്ടം. ഞാൻ കൊഞ്ചുമ്പോൾ കാശിയേട്ടൻ എനിക്ക് അച്ഛനെ പോലെയാ. ഞാൻ ഏട്ടനെ മോളെ പോലെയും. ഞാൻ എന്റെ അച്ഛനോടും അമ്മയോടും കൊഞ്ചി തന്നെയായിരുന്നു സംസാരിച്ചിരുന്നത്. അതുകൊണ്ട് എനിക്ക് ഏട്ടനോട് കൊഞ്ചാൻ മാത്രമേ തോന്നാറുള്ളൂ. ഏട്ടനും അത് തന്നെയാ ഇഷ്ടം. പാറു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വൃന്ദ! പെട്ടെന്ന് ലാവണ്യെ വിളിച്ചതും വൃന്ദ ഞെട്ടിപ്പോയി. പിന്നെ എഴുന്നേറ്റ് നിന്നു. എന്താ അവിടെ ഒരു സംസാരം? ഞാനിവിടെ പഠിപ്പിക്കുന്നത് കേൾക്കുന്നില്ലേ? അവൾ കുറച്ച് ദേഷ്യത്തോട് ചോദിച്ചു. സോറി മിസ്സേ. വൃന്ദ ദയനീയമായി പറഞ്ഞതും ലാവണ്യ അവളോട് ഇരിക്കാൻ പറഞ്ഞു. ഇത് നല്ല കൂത്ത്. ഞാൻ മാത്രമല്ലല്ലോ സംസാരിച്ചത്, നീയും സംസാരിച്ചില്ലേ? എന്നിട്ട് അവരുടെ കണ്ണിൽ ഞാൻ സംസാരിക്കുന്ന മാത്രമേ കണ്ടുള്ളൂ. വൃന്ദ ഇരുന്ന പാടെ പാറുവിനോട് ദേഷ്യത്തോട് ചോദിച്ചു. അവർക്കെന്റെ കാശിയേട്ടനിലൊരു കണ്ണുണ്ട്, അപ്പോൾ എന്നോടെങ്ങനെയാ ദേഷ്യപ്പെടുന്നേ? പാറു പതിയെ ചിരിച്ചുകൊണ്ട് വൃന്ദയോട് പറഞ്ഞതും വൃന്ദയും ചിരിച്ചു. ലാവണ്യ ക്ലാസ് കഴിഞ്ഞു പോയതും പാറു ലാവണ്യ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളും റോഷൻ കാശിയെ കൊണ്ടുവരണമെന്ന് പറഞ്ഞതൊക്കെ അവളോട് പറഞ്ഞു. എന്നിട്ട് നീ കാശിയേട്ടനോട് ഫ്രഷേഴ്സ് ഡേക്ക് വരാൻ പറയുന്നുണ്ടോ? വൃന്ദ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്ത് വേണമെന്നാ ഞാൻ ആലോചിക്കുന്നേ. റോഷൻ ചേട്ടൻ പറഞ്ഞപ്പോൾ കാശിയേട്ടനെ കൂടി കൊണ്ടുവരണമെന്ന് ഞാൻ കരുതിയതാ.
കാരണം എൻ്റെ ഡാൻസ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് ഏട്ടന്. പക്ഷേ ഇവരത് കഴിഞ്ഞ് വന്ന് കാശിയേട്ടനെ കൊണ്ടുവരണമെന്ന് എന്നോട് പറഞ്ഞപ്പോൾ എനിക്കെന്തോ പോലെ, ഏട്ടനെ കൊണ്ടുവരേണ്ടാന്ന് തോന്നുന്നു. അങ്ങനെ അവർ പറഞ്ഞിട്ട് ഞാനെന്തിനാ എൻ്റെ കാശിയേട്ടനെ കൊണ്ടുവരുന്നത്? അവൾ കുറച്ച് ദേഷ്യത്തോടെ പറഞ്ഞു. ഓഹോ, കാശിയേട്ടൻ്റെ പാറുവിന് കുശുമ്പൊക്കെ കുത്തുന്നുണ്ടല്ലോ. അവൾ ചിരിച്ചുകൊണ്ട് പാറുവിനെ കളിയാക്കി. പോടി, നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതിനെ നീ ആരെങ്കിലും ഒരാളെ പ്രേമിക്കണം. എന്നിട്ട് നീ പ്രേമിക്കുന്നവനെ ആരെങ്കിലും വായി നോക്കണം. അപ്പോഴേ നിനക്ക് എൻ്റെ വിഷമം മനസ്സിലാകുള്ളൂ. പാറു പരിഭവത്തോടെ അവളെ നോക്കി പറഞ്ഞു. എൻ്റെ പൊന്നു ചിന്മയി, ഞാൻ വെറുതെ പറഞ്ഞതാ. നീ കാശിയേട്ടനെ കൊണ്ടുവരണ്ട. ഞാൻ വേണമെങ്കിൽ നിന്റെ ഡാൻസ് ഫോണിൽ പകർത്തി തരാം. അപ്പം നിനക്ക് കാശിയേട്ടനെ കൊണ്ട് കാണിക്കാലോ. വൃന്ദ പറഞ്ഞു. ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നേ. അവരെന്നോട് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും ഏട്ടനെ കൊണ്ടുവന്നേനെ. ഇനി ഞാൻ കൊണ്ടുവരുന്നില്ല. നീ എൻ്റെ ഫോണിൽ വീഡിയോ എടുത്തു തന്നാൽ മതി, ഞാനത് കാശിയേട്ടനെ കാണിച്ചോളാം. പാറു പറഞ്ഞതും അവൾ തലയാട്ടി. പക്ഷെ ഒരു കാര്യം, കാശിയേട്ടൻ നിന്റെ ഡാൻസ് കാണാൻ ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞാൽ നീ എന്ത് ചെയ്യും? വൃന്ദ പാറുവിനോട് സംശയത്തോടെ ചോദിച്ചു. അങ്ങനെ പറഞ്ഞാ ഞാൻ എന്തു പറയും? കാശിയേട്ടനോട് കള്ളം പറയാൻ പറ്റുമോ? പാറു വിഷമത്തോടെ തിരികെ വൃന്ദയോട് ചോദിച്ചു. അതാ ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ കാശിയേട്ടന് നിന്റെ ഡാൻസ് കാണണമെന്ന് പറഞ്ഞാലോ? അപ്പൊ വരണ്ടാന്ന് നിനക്ക് പറയാൻ പറ്റുമോ? വൃന്ദ അവളോട് തിരികെ ചോദിച്ചു. അത് ഞാൻ എന്തെങ്കിലും പറഞ്ഞോളാം. മാതാപിതാക്കളാരും വരില്ലെന്നും കുട്ടികൾക്ക് വേണ്ടി മാത്രമാണ് ഉള്ളതെന്നും ഞാൻ കാശിയേട്ടനോട് പറയാം. നിന്നോട് അഥവാ ചോദിക്കുകയാണെങ്കിൽ നീയും അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി കേട്ടോ. പാറു അവളെ ഓർമ്മിപ്പിച്ചു. വൃന്ദ അതിനെ തലകുലുക്കി. വൈകിട്ട് അവളെ വിളിക്കാൻ പതിവ് പോലെ കാശി തന്നെയാണ് വന്നത്. പാറു, എന്തായി? നീ ഡാൻസ് ട്രയൽ ചെയ്ത് കാണിച്ചോ? അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? നീ ഫ്രഷേഴ്സ് ഡേക്കുണ്ടോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. എൻ്റെ പൊന്ന് കാശിയേട്ടാ, ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ പോരെ, എന്തിനാ ഇങ്ങനെ നിരത്തി പിടിച്ച് ചോദിക്കുന്നത്? അവൾ കുറുമ്പോടെ അവനെ നോക്കി ചോദിച്ചു. എൻ്റെ പൊന്നു കുറുമ്പി, സോറി, എന്തായി കാര്യങ്ങളൊക്കെ? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ മൂക്കിൽ പിടിച്ചു വലിച്ചു. എൻ്റെ ഡാൻസ് സെലക്ട് ചെയ്ത് കാശിയേട്ടാ. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി മറുപടി പറഞ്ഞു. ആണോ? അപ്പോൾ കുഞ്ഞിൻ്റെ ഡാൻസ് കാണാൻ കാശിയേട്ടൻ വരണോലോ? അവൻ തിരികെ ചോദിച്ചു. അതൊന്നും വേണ്ട, ഞാൻ വൃന്ദയോട് പറഞ്ഞിട്ടുണ്ട് ഫോണിൽ വീഡിയോ എടുത്ത് തരണേന്ന്. അത് ഞാൻ ഏട്ടനെ കൊണ്ടുവന്ന് കാണിക്കാം. കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ലേ, അവിടെ മാതാപിതാക്കളൊന്നും വരില്ല. അവൾ അവനെ നോക്കി മറുപടി പറഞ്ഞു. അങ്ങനെയാണോ? എങ്കിൽ അവളോട് പറഞ്ഞിട്ട് എനിക്ക് വീഡിയോ കാണിച്ചു തന്നാൽ മതി. കാശി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവളും പുഞ്ചിരിച്ചു. ശിവയും ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങി വന്നതും അവരെല്ലാവരും കൂടി വീട്ടിലേക്ക് തിരിച്ചു.